എന്താണ് പ്രമേഹം? പ്രമേഹം എന്താണ് എന്നുള്ളത് ഏറ്റവും ചുരുങ്ങിയ വാക്കുകളിൽ നമുക്ക് പറയുവാനാണെങ്കിൽ, ഒരു വ്യക്തിയുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് വർദ്ധിക്കുന്ന അവസ്ഥയെ നമുക്ക് പ്രമേഹ രോഗമെന്ന് നമുക്ക് നമുക്ക് പറയാം. അപ്പോൾ സ്വാഭാവികമായി നമുക്ക് തോന്നുന്നൊരു സംശയമാണ്, ഏതിൽ കൂടുതൽ ഒരു വ്യക്തിയുടെ രക്തത്തിലെ ഗ്ലൂക്കോസിൻ്റെ അളവ് ഏതിൽ കൂടുതൽ വർദ്ധിക്കുമ്പോഴാണ് ആ വ്യക്തിയെ നമുക്ക് പ്രമേഹ രോഗി എന്ന് നിർവചിക്കുവാൻ കഴിയുന്നത്? ശ്രദ്ധിക്കുക, ഒരു വ്യക്തിയുടെ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് വെറും വയറ്റിൽ, വെറും വയറ്റിൽ എന്ന് പറയുന്നത് രാത്രി ആഹാരമൊക്കെ കഴിച്ച് ഉറങ്ങാൻ കിടന്നതിന് ശേഷം രാവിലെ എഴുന്നേൽക്കുമ്പോൾ ആഹാരം കഴിക്കുന്നതിന് മുമ്പേ രക്തത്തിലെ ഗ്ലൂക്കോസ് നോക്കുമ്പോൾ ആ സമയത്ത് ആ വാല്യൂ നൂറ്റി ഇരുപത്തിയാറോ അതിൽ കൂടുകയോ ചെയ്താൽ ആ വ്യക്തിയെ നമുക്ക് പ്രമേഹ രോഗി എന്ന നിർവചനത്തിൽ ഉൾപ്പെടുത്താം. ആഹാരം കഴിച്ച് രണ്ട് മണിക്കൂറാവുമ്പോൾ രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് ഇരുന്നൂറോ അതിൽ കൂടുകയോ ചെയ്താൽ ആ വ്യക്തിയെ നമുക്ക് പ്രമേഹ രോഗി എന്ന ഗണത്തിൽ നമുക്ക് ഉൾപ്പെടുത്തുവാൻ കഴിയും. ശ്രദ്ധിക്കുക, രക്തത്തിലെ ഗ്ലൂക്കോസിന്റെ അളവ് വെറും വയറ്റിൽ നൂറ്റി ഇരുപത്തിയാറോ അതിൽ കൂടുകയോ ചെയ്താലോ ആഹാരം കഴിച്ച് രണ്ട് മണിക്കൂറാവുമ്പോൾ ഇരുന്നൂറോ അതിൽ കൂടുകയോ ചെയ്താൽ ആ വ്യക്തിയെ നമുക്ക് പ്രമേഹ രോഗി എന്ന് നമുക്ക് നിർവചിക്കുവാൻ സാധിക്കും.